അന്തിക്കാട് വള്ളൂർ ആലുംതാഴം ശ്രീ വരാഹി ക്ഷേത്രത്തിന് സമീപം വിടർന്ന രണ്ട് തലയുള്ള താമരപ്പൂവ് കൗതുകമായി. അമ്പലത്തിലെ പൂജാ ആവശ്യങ്ങൾക്കായി വളർത്തുന്ന താമരകൾക്കിടയിലാണ് ഇരുതലയൻ താമരയെ കണ്ടെത്തിയത്. ഈ ക്ഷേത്രത്തിൽ പൂജാ ആവശ്യങ്ങൾക്ക് താമരപ്പൂവാണ് ഉപയോഗിക്കുന്നത്. നിരവധി താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുമ്പോഴും ഇരുതലയൻ വ്യത്യസ്തനാകുന്നു. Subin Karamakkal, പ്രവീൺ പണ്ടാരത്തിൽ, സിനീഷ് എന്നിവരാണ് താമര കൃഷിക്ക് നേതൃത്വം നൽകുന്നത്. ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട് വള്ളൂർ വരാഹി ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് താമരയാണ് ഉപയോഗിക്കുന്നത്. സമീപത്തെ ക്ഷേത്രങ്ങളിലേക്കും സൗജന്യമായി പൂവ് നൽകും. 15 വർഷമായി താമര കൃഷി നടത്തിവരുന്നു. ഇത് കേരളത്തിലെ ഏക വരാഹി ക്ഷേത്രമായി കരുതുന്നു. ക്ഷേത്രത്തിലെ മേൽനോട്ടം പഴങ്ങാപ്പറമ്പ് മനയിലെ തന്ത്രി ഉണ്ണികൃഷ്ണൻ തിരുമേനിയും നന്ദൻ തിരുമേനിയുമാണ്.
ശ്രുതികളിലൊക്കെ ചില അത്ഭുതങ്ങൾ പറയണുണ്ട്. പശു ഇരട്ട പ്രസവിക്കുക, താമര അതുമാതിരി ഒരു തണ്ടിൽ രണ്ടെണ്ണം വിരിയുക, അതൊക്കെ ഒരു ആ ദേശത്തിന് ഒരു പുണ്യം വരാൻ പോണു, ആ ദേശം ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഒരു ആശ്രയം വരാൻ പോണു, അങ്ങനെയുള്ള ദേശത്ത് മാത്രമേ അത് സംഭവിക്കുള്ളൂ. അത് വളരെ ദുർലഭമാണ്. പശു ഇരട്ട പ്രസവിച്ചു എന്നൊക്കെ ഞാൻ ഈ എൻ്റെ ഓർമ്മയിൽ തന്നെ ആകെ 3 തവണയൊക്കെ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു തണ്ടിൽ തന്നെ 2 താമര വരണത് ഞാൻ ആദ്യമായിട്ടാണ് കാണണേ. അത് ആ ദേശം ഇനിയൊരു വളരെ ഒരു ബാക്കിയുള്ളവർക്കൊരു ആശ്രയമാവാനും ആ ദേശം ഒരു ഏറ്റവും പുണ്യം അവിടെ അങ്ങനെയുള്ളിടത്ത് അത് സംഭവിക്കുള്ളൂ എന്ന് വേദത്തിലൊക്കെ പരാമർശമുണ്ട്. അതിവിടെ അന്തിക്കാട്ട് കിഴക്കൂറെ ഒരു വാരാഹി ക്ഷേത്രം ഇന്ത്യയിൽ തന്നെ 6ഓ 7ഓ ക്ഷേത്രങ്ങളേ ഉള്ളൂ. അതിൽ കേരളത്തിൽ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെയുള്ള പുനഃപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞൊരു സ്ഥലത്ത് ഇത് കണ്ടു. എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നുണ്ട്, ഇങ്ങനെ ഈ ഒരു തണ്ടിൽ തന്നെ 2 താമര വിരിഞ്ഞ് നിൽക്കണത്. എന്തായാലും ഒരു ഈശ്വരീയത ആ ഭൂമിക്ക് തന്നെ വരണു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് എനിക്ക് തോന്നണേ.